ആഗോള അയ്യപ്പ സംഗമ ദിവസവും തലേന്നും ഭക്തജനങ്ങൾക്ക് ശബരിമലയിൽ ദർശനം തടഞ്ഞ് പിണറായി സർക്കാർ. സെപ്റ്റംബർ പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ഓൺലൈൻ ബുക്കിംഗ് നടത്താൻ കഴിയുന്നില്ലെന്ന് ഭക്തരുടെ പരാതി. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്ന സർക്കാർ വി ഐ പികളെ സന്നിധാനത്തെത്തിക്കാനുള്ള നീക്കമെന്നാണ് ആക്ഷേപം.
സെപ്റ്റംബർ പത്തൊൻപത്, ഇരുപത് വെർച്വൽ ക്യൂ ബുക്കിംഗിനായി ഈ ദിവസങ്ങൾ തെരഞ്ഞെടുത്താൽ ചുവപ്പ് അടയാളം കാണാം. സാധാരണക്കാരായ ഭക്തജനങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ശബരിമലയിലേക്ക് പ്രവേശനമില്ല. വെർച്വൽ ക്യൂ ബുക്കിംഗ് തടഞ്ഞിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂവായിരത്തോളം പേരെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. സംഗമത്തിൽ പങ്കെടുക്കാനെത്തുന്ന വി ഐ പികളെ സന്നിധാനത്തെത്തിക്കാൻ വേണ്ടിയാണ് ഈ ദിവസങ്ങളിൽ സാധാരണ ഭക്തജനങ്ങൾക്ക് ദർശനം വിലക്കിയിരിക്കുന്നതെന്നാണ് ആക്ഷേപം. സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഭക്തജനങ്ങളെ വേർതിരിക്കാനുള്ള സർക്കാർ നീക്കത്തിന്റെ മുന്നോടിയാണോ ഇതെന്നും ഭക്തജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ട്. Diamond, platinum, gold, silver, bronze, normal എന്നിങ്ങനെ ആറ് തരത്തിലുള്ള പ്രിവിലേജ് കാർഡുകൾ നൽകി ആവശ്യക്കാരിൽ നിന്നും ഒരു ലക്ഷം മുതൽ മൂന്ന് കോടി രൂപ വരെ പിരിച്ചെടുത്ത് പണം നൽകുന്നവർക്ക് ശബരിമലയിൽ പ്രത്യേക ദർശന ക്രമീകരണവും മറ്റ് സൗകര്യങ്ങളും നൽകാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് അടുത്തിടെ ഉയർന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന് സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്തുമെന്ന് ദേവസ്വം ബോർഡ് പറയുമ്പോൾ സ്പോൺസർമാർക്ക് പ്രത്യേക പരിഗണന സാധാരണ ഭക്തജനങ്ങളെ ഒഴിവാക്കി നൽകുന്നു എന്നതിന് തെളിവായി മാറുകയാണ് അയ്യപ്പ സംഗമ ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ ബുക്കിംഗിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണം. സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഹൈന്ദവ സംഘടനകൾ തുടക്കം മുതൽ മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും ഇപ്പോഴത്തെ നടപടികൾ. ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് സാധാരണ ഭക്തജനങ്ങൾക്ക് എന്തു പ്രയോജനമെന്ന ചോദ്യം സർക്കാരിന്റെ ഇത്തരം നടപടികളിൽ ഉത്തരം കിട്ടാത്തൊന്നായി അവശേഷിക്കുന്നു. ജനം, പത്തനംതിട്ട.